നമസ്കാരം. ഇന്നത്തെ വിഷയം തടിയുള്ളവരും പൊണ്ണത്തടിയുള്ളവരും മെലിഞ്ഞവരും. ഇപ്പോൾ മെലിഞ്ഞവരെ കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങളെല്ലാം മെലിഞ്ഞവരായിരുന്നു. കൃത്രിമമായ ആഹാരമൊന്നും ഇല്ലാത്തതുകൊണ്ടും ബേക്കറി ഐറ്റം ഒന്നും അധികം കഴിക്കാത്തതുകൊണ്ടും ഒക്കെ ഞങ്ങളൊക്കെ മെലിഞ്ഞ് വയറൊട്ടി കണ്ണുകുഴിഞ്ഞ് കവിളൊട്ടിയ ആൾക്കാരായിരുന്നു. എൻ്റെ ചെറുപ്പകാലമെല്ലാം അങ്ങനെയായിരുന്നു. ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് വെറും അമ്പത്തിനാല് കിലോ ആയിരുന്നു വെയിറ്റ്. ആദ്യമേ പറയട്ടെ, ഈ വീഡിയോയിൽ കുറച്ച് ലൈംഗികത വരും. ലൈംഗികത പറയാതെ മെലിഞ്ഞതിനെപ്പറ്റിയും തടിയുള്ളതിനെപ്പറ്റിയും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അതിൽ താല്പര്യമില്ലാത്തവർ ഈ വീഡിയോ കാണാതിരിക്കുക, കണ്ടിട്ട് എന്നെ തെറി വിളിക്കാതിരിക്കുക. ചെറുപ്പക്കാരെല്ലാം പൂണന്മാരായി, ചെറുപ്പക്കാരിയെല്ലാം പൂണികളുമായി, വയറും ചാടി ചന്തിയും ചാടി മുലയും ചാടി ഉള്ള ആൾക്കാരായി. പത്തിരുപത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സുള്ള അമ്മച്ചിമാരുടെ ലക്ഷണമായി, അല്ലെങ്കിൽ ആ പ്രായമുള്ള ഒരു മധ്യവയസ്കൻ്റെ ലക്ഷണമായി. എൻ്റെയൊക്കെ പ്രായമുള്ള ആൾക്കാരുടെ ലക്ഷണമാണ് ഇപ്പോഴത്തെ ഇരുപത്തഞ്ച് വയസ്സുകാരുടേത്. അതിലും മോശമാണ്. അപ്പോൾ തടിയുടെ ഗുണങ്ങളും ദോഷങ്ങളും. തടിയുള്ളവരെ കാണാനൊരു ആനച്ചന്തം കാണും. തടിയുള്ളവർ നിന്ന് നിൽക്കുന്ന കണ്ടാൽ ചില തണ്ടും തടിയുമുണ്ട്. അത് പണ്ടത്തെ ഒരു കൺസെപ്റ്റാണ്. ഇപ്പോൾ ആ കൺസെപ്റ്റ് മാറി. നമ്മൾ ദക്ഷിണേന്ത്യക്കാർ ഭൂരിപക്ഷവും വയറും ഒക്കെ ചാടി ഉയരം കുറഞ്ഞ ആൾക്കാരാണ്. പണ്ടത്തെ നമ്മുടെ സൗന്ദര്യലക്ഷണം ഈ തടിയായിരുന്നു. അന്ന് പട്ടിണി കിടക്കുന്ന കാലമായിരുന്നു. ഇപ്പോൾ പട്ടിണിയില്ല, ആവശ്യത്തിലധികം ഭക്ഷണമാണ്. തടി കുറയ്ക്കുവാൻ വേണ്ടി ചെറുപ്പക്കാർ വളരെയേറെ യാതനയാണ് സഹിക്കുന്നത്. അവർ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. ആഹാരം കുറയ്ക്കുന്നു, വ്യായാമം ചെയ്യാൻ നോക്കുന്നു, ഫേസ്ബുക്കിലും ഒക്കെ കാണുന്ന കൃത്രിമ മാർഗങ്ങൾ ഉപയോഗിക്കുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം, ഒരു ചെറുപ്പക്കാരി പെൺകുട്ടി, അവൾക്ക് തടി കുറവാണെങ്കിലും കാണാൻ സുന്ദരിയാണ്. തടിയില്ലാത്തതിനെ പറ്റി, അതായത് മെലിഞ്ഞ ശരീരത്തെപ്പറ്റി വളരെ അപകർഷതയിൽ എന്നോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, മോളെ, എനിക്കതെല്ലാം കാര്യങ്ങളും നിന്നോട് നേരിട്ട് പറയാൻ പറ്റില്ല. ഞാൻ ഒരു വീഡിയോ ഇടുന്നുണ്ട്, നിനക്ക് വേണമെങ്കിൽ അത് കാണാം. അതാണ് ഈ വീഡിയോ ഇടാൻ കാരണം. തടിയുള്ളവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അറിയാമോ? നന്നായി ഒന്ന് കുനിയാൻ പറ്റില്ല, ഒന്ന് കുത്തിയിരിക്കാൻ പറ്റില്ല. യൂറോപ്യൻ ക്ലോസറ്റിലല്ലാതെ സാധാരണ ക്ലോസറ്റിലിരുന്ന് മലമൂത്ര വിസർജനം ചെയ്യാൻ പറ്റില്ല. എന്തിനു പോകട്ടെ, ഗുഹ്യഭാഗം പോലും ഒന്ന് കാണാൻ പറ്റില്ല. കണ്ണാടിയിലുള്ള പ്രതിബിംബമല്ലാതെ നേരിട്ട് കാണാൻ പറ്റില്ല. ഗുഹ്യരോമം ഷേവ് ചെയ്യണമെങ്കിൽ ഊഹത്തിൽ ഷേവ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ കണ്ണാടിയിൽ നോക്കി ഷേവ് ചെയ്യേണ്ടി വരും. അത്തരത്തിലുള്ള യാതനകളാണ് അനുഭവിക്കുന്നത്. എന്നാൽ തടിയില്ലാത്തവരോ, അവർക്കിതെല്ലാം പറ്റും. ലൈംഗികതയിൽ പോലും തടിയുള്ളവർ സെക്സിൽ വളരെ പരാജയമാണ്. വളരെ കഷ്ടമാണ് അവരുടെ കാര്യം. അവർ ഭാര്യാഭർത്താക്കന്മാരായാലും കാമുകിവാമുകന്മാരായാലും അവർ സെക്സ് ഒരു കാട്ടിക്കൂട്ടൽ മാത്രമാണ്. എന്നാൽ തടി കുറവുള്ളവർ അവർ ഉത്സവമായിട്ട് കൊണ്ടാടും. കാരണം അവർക്ക് യാതൊരു തരത്തിലുള്ള തടസ്സവുമില്ല, വയറിൻ്റെ തടസ്സമില്ല, യാതൊന്നുമില്ല. തടിയുള്ളവർ ഈ തടിയും പേറി ഒന്നും തിരിയാൻ പറ്റില്ല, ഒന്നും അറിയാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് അവരുടെ കാമവികാരമെല്ലാം പോകും. ഇതാണ് തടിയുള്ളവരും തടിയില്ലാത്തവരുമായുള്ള വ്യത്യാസം. എൻ്റെ ഉപദേശം, ഒരു കാരണവശാലും ശരീരം തടി വെക്കരുത്. തടി വെച്ചാൽ അത്രയ്ക്ക് മോശമാകും നമ്മുടെ ജീവിതം. വളരെ യാതനയാണ് അനുഭവിക്കേണ്ടി വരുന്നത്.
പിന്നെ വേറൊരു കാര്യം കൂടി, പത്തും ഇരുപതും വയസ്സുള്ള യുവാക്കൾ ചില തടിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നല്ല സൗന്ദര്യം തോന്നും. ഒരു സൗന്ദര്യമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അവർ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴേക്കും അവർ ജീർണിച്ച് തുടങ്ങും, അവരുടെ ശരീരം ഇറുന്നു തൂങ്ങി തുടങ്ങും. എന്നാൽ തടിയില്ലാത്തവരോ അവർ നെഞ്ചുമൊക്കെ ഒട്ടി, ചിലപ്പോൾ പെൺകുട്ടികളാണെങ്കിൽ വലിയ സ്ഥാനം ഒന്നും കാണില്ല, വലിയ നിതംബഭാരം കാണില്ല. പക്ഷേ അവർ മുപ്പത്തഞ്ചല്ല നാൽപ്പത്തഞ്ചല്ല അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാലും അതുപോലെ തന്നെ ഇരിക്കും. തടിയുള്ളവർ ചെറുപ്പ ചെറുപ്പത്തിൽ നല്ല കോമളവദനരായി നല്ല സൗന്ദര്യമുള്ളവരായി തോന്നും. അവർ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴേക്കും അവരുടെ ശരീരം ജീർണിച്ചു തുടങ്ങും. പക്ഷേ തടിയില്ലാത്തവർ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴേക്കും അവരുടെ സൗന്ദര്യം കൂടിക്കൂടി വരും. ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴേക്കും അവരതിൻ്റെ പരമാവധിയിലെത്തും. അപ്പോഴേക്കും ഈ തടിയുള്ളവർ വെറും കിളവികളും കിളവന്മാരുമാകും. അപ്പോൾ തടിയില്ലാത്തതാണ് ഏറ്റവും നല്ലത്, ജീവിക്കാൻ നല്ലത്. ഒരു കയറ്റം കയറാൻ പറ്റില്ല തടിയുള്ളവർക്ക്, ഒന്നും പറ്റില്ല. ഒന്ന് സൈക്കിളെ കയറാൻ പറ്റത്തില്ല, ഒന്ന് ബസ്സേ കയറാൻ പറ്റത്തില്ല, കാറിൽ കയറാനൊക്കെ തന്നെ ബുദ്ധിമുട്ട്. ശരിക്കും ആഹാരം കഴിക്കാൻ പറ്റില്ല. ആഹാരം കഴിച്ചാൽ അപ്പോഴത്തേക്ക് വയറെല്ലാം വീർത്തുമുട്ടും. തടിയുള്ളവർ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ശ്വാസം മുട്ടലാണ്. അതായത് ശ്വാസോച്ഛ്വാസത്തിന് ഭയങ്കര തടസ്സം വരും. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. തടിയില്ലാത്തവർ ഏത് മരത്തേലും കയറും, ഏത് കയറ്റവും കയറും, എവിടെയും ചാടും, എവിടെയും കിടക്കാം, ചുരുണ്ടുകൂടി കിടക്കാം. തടിയുള്ളവൻ ചുരുണ്ടുകൂടി കിടക്കാൻ പറ്റില്ല. തടിയുള്ളവരുടെ ഉറക്ക ഉറക്കവും വളരെ ബുദ്ധിമുട്ടാണ്. ശരിക്കും നിദ്ര അവർക്ക് ലഭിക്കില്ല. അപ്പോൾ ഈ തടി വളരെ ദോഷകരമാണ്. മെലിഞ്ഞിരിക്കുന്നവരാണ് ഏറ്റവും ഭാഗ്യം ചെയ്തവർ. അവർ ഒരിക്കലും തടിക്കാൻ ശ്രമിക്കരുത്. തടി കുറച്ച് തന്നെ പോകണം. അവർക്ക് എന്നും വസന്തമാണ്, എന്നും യൗവനമാണ് അവർക്ക്. എൻ്റെ ഇരുപത്തി രണ്ടാമത്തെ ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ എനിക്ക് അമ്പത്തിനാല് കിലോ ഭാരമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കയ്യിൽ ഞാൻ തൂങ്ങി ഷെയ്ഡെ തൂങ്ങി കയറുമായിരുന്നു. കാരണം എൻ്റെ ശരീരം വഹിക്കാനുള്ള ബലം എൻ്റെ കൈക്കുണ്ട്, എനിക്ക് അത്രയും ശരീരഭാരമേ ഉള്ളൂ. ഇപ്പോൾ അമ്പത്തേഴ് വയസ്സുണ്ട്. അന്ന് തടിയില്ലാത്തതിൻ്റെ ഗുണമാണ് ഇപ്പോഴും ഉള്ളത്. ഇപ്പോൾ കുറച്ച് ദുർമേധസ് പ്രായത്തിൻ്റെ അനുസരിച്ച് വരും, അത് സ്വാഭാവികം, അത് പ്രായത്തിൻ്റെയാണ്. പക്ഷേ ഞാൻ അന്ന് തടിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാൻ പടുകളവനായനെ. എന്നോടൊപ്പം അന്ന് തടിച്ചിരുന്നവരൊക്കെ ഇപ്പോൾ ഞാൻ ഞാൻ കണ്ടാൽ കൊച്ചാട്ടാന്ന് വിളിക്കത്തക്കോണുള്ള ആൾക്കാരാണ്. ഇതെൻ്റെ ജീവിതാനുഭവമാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ചെറുപ്പക്കാരി കുട്ടി അവളുടെ വിഷമം പറഞ്ഞത് ഞാനൊരു വീഡിയോ ആക്കും. ചിലപ്പോൾ അവളും ഇത് കാണാം. നന്ദി, നമസ്കാരം.